റബ്ബർമേഖലയിലെ ഇട ഇടപെടലുകൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികളുമായി കേരള കോൺഗ്രസ് Mani Group രംഗത്ത്. വിലയിടിവ് തടയുന്നതിനുള്ള മാർഗ്ഗങ്ങൾ ആസൂത്രണം ചെയ്യാൻ പാർട്ടി എം എൽ എമാരുടെയും മുതിർന്ന നേതാക്കളുടെയും യോഗം Thiruvananthapuram ത്ത് ചേർന്നു.
റബ്ബർ വിലയിടിവ് പിടിച്ചുനിർത്തുന്നതിനായി സംസ്ഥാന സർക്കാർ കൈക്കൊണ്ട മുഴുവൻ നടപടികളും ദയനീയമായി പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് വിഷയത്തെക്കുറിച്ചുള്ള ഗൗരവമേറിയ ആലോചനകൾ പാർട്ടിക്കുള്ളിൽ ആരംഭിച്ചത്. Thiruvananthapuram ത്ത് നടന്ന പ്രത്യേക യോഗത്തിൽ പാർട്ടി എം എൽ എമാരും ഉയർന്ന നേതാക്കളും പങ്കെടുത്തു. ഇറക്കുമതി പൂർണ്ണമായി അവസാനിപ്പിക്കുക, റബ്ബർ ബോർഡിന് അടിയന്തരമായി ചെയർമാനെ നിയോഗിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് പാർട്ടിയുടെ നിവേദക സംഘം ഉടൻ കേന്ദ്രത്തെ സമീപിക്കുമെന്നും party chairman K M Mani പറഞ്ഞു.
റബ്ബർ ബോർഡ് പ്രഖ്യാപിക്കുന്ന വിലയും മാർക്കറ്റ് വിലയും തമ്മിലുള്ള അന്തരം, റബ്ബർ ബോർഡ് ഓരോ ദിവസവും അവിടെ അവരുടെ ഡെയിലി റെഫറൻസ് പ്രൈസ് പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ ആ പ്രഖ്യാപിത വിലയും മാർക്കറ്റ് വിലയും തമ്മിൽ വലിയൊരു അന്തരമുണ്ട്. ആ അന്തരം എത്രയാണെന്നാൽ ഗവൺമെൻറ് നമുക്ക് നികത്തി കൊടുക്കേണ്ടത് ആയിട്ടുണ്ട് കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം.
ഈ മാസം ഇരുപത്തിയഞ്ചിന് റബ്ബർ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളെയും വിദഗ്ധരെയും പങ്കെടുപ്പിച്ചുള്ള യോഗം നടത്താനും തീരുമാനമായി. റബ്ബർ മേഖലയിൽ നിന്നുള്ള എം എൽ എമാരും മുതിർന്ന നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തെങ്കിലും പൂഞ്ഞാർ എം എൽ എ ആയ പി സി ജോർജിനെ യോഗത്തിലേക്ക് ക്ഷണിച്ചില്ല. REPORTER, Thiruvananthapuram.